എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പീഡാനുഭവ യാത്രയിൽ പങ്കെടുക്കാനെത്തിയത് നിരവധി വിശ്വാസികൾ. മല കയറുവാനെത്തിയ തീർത്ഥാടകരുടെ തിരക്ക് രാത്രി വൈകിയും തുടർന്നു.
രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴിയിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചും ധാരാളം വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു. തീർത്ഥാടകരുടെ തിരക്ക് മാനിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലി ഒരുക്കിയിരുന്നു. ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ കൂടുതൽ വിശ്വാസികൾ കുരിശുമല ചവിട്ടി. കുരിശുമലയിലെത്തിയ മുഴുവൻ വിശ്വാസികൾക്കും മലമുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച മിസേറിയ രൂപവും തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു.
ആകയാൽ പടയാളികൾ വന്ന് മിശിഹായോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കണങ്കാലുകൾ തകർത്തു. ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവിടുത്തെ കണങ്കാലുകൾ തകർത്തില്ല. എങ്കിലും പടയാളികളിൽ ഒരാൾ കുന്തം കൊണ്ട് അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അനന്തരം മിശിഹായുടെ മൃതദേഹം കുരിശിൽ നിന്നിറക്കി അവർ മാതാവിന്റെ മടിയിൽ കിടത്തി.
കുരിശുമലയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് അഴിമുഖം, ഫാദർ വർഗീസ് പാറയ്ക്കൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാൽപ്പതാം വെള്ളിയാഴ്ച ഇടുക്കി രൂപതാതല കുരിശുമല തീർത്ഥാടനം എഴുകുംവയൽ കുരിശുമലയിലേക്ക് നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്കുള്ള പീഡാനുഭവ യാത്രയ്ക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും.